നമ്മളിതാ വാട്ടർ മെട്രോക്ക് ടിക്കറ്റ് എടുത്തിട്ടാ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു സംഭവം ഉണ്ടായേനെ. അതായത് നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് കാത്തു നിൽക്കുമ്പോൾ നമ്മളെ ബെൻസ് ഉണ്ടല്ലോ, ചുവന്ന ബെൻസ്, അതേപോലെ തന്നെ അതേ ഷേപ്പിലൊരു ഓടീന്റെ വണ്ടിയെ, അതിന്റെ മുകളിലെ ലൈനും ബാക്കും ബോഡിയും എല്ലാം സെയിം സാധനം. അപ്പോൾ ഞാൻ രാജേഷോട് രാജേഷ് നോക്കണം, നമ്മളെ ബെൻസ് പോലെ തന്നെ ഉണ്ടല്ലോ എന്നിട്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ആ പോളാടെ നിർത്തിയിട്ടാണുള്ളത്. അപ്പോൾ ഡ്രൈവർ ഒരാൾ വണ്ടി ഓടിക്കുന്നുണ്ട്, അതിന്റെ സൈഡിൽ ഒരാൾ ഇങ്ങനെ എന്തോ കഴിക്കുന്നുണ്ട്, എന്തോ സ്നാക്സ് കഴിക്കുന്ന. അപ്പോൾ നമ്മളിങ്ങനെ ചൂണ്ടി പിടിക്കുന്ന കാണുമ്പോൾ ഓറ് നമ്മളെ നോക്കി. അപ്പോൾ നോക്കി സ്ഥിതിക്ക് ഞാനൊന്ന് ചിരിച്ചേ, പക്ഷെ കക്ഷി ചിരിച്ചിട്ടില്ല. എനക്ക് ഒരു വട്ടം ചിരിക്കാണതിപ്പോ എനക്ക് എന്തോ പോലെ ആയിപ്പോയി. അപ്പോൾ എനക്കൊരു കാര്യം മനസ്സിലായി വെച്ചാല് ഓർക്ക് ആ വണ്ടീനെ നല്ല വിലയുണ്ട് കേട്ടാ. സത്യം പറഞ്ഞാല് ഞാൻ ഓടിക്കുന്ന ബെൻസിന് എനക്ക് ഒരു വിലയില്ലാന്ന് തോന്നുന്നു. കാരണം ഞാൻ റോഡ് സൈഡിൽ പോകുമ്പോൾ ആരെ കണ്ടാലും ചിരിക്കും, എന്നോട് ചിരിച്ച കൈകാട്ടും എല്ലാം ചെയ്യും. ആരെയായാലും നമ്മൾ കുട്ടികളെല്ലാം കാണുമ്പോൾ നമ്മളിങ്ങനെ ചിരിക്കും, അല്ലെങ്കിൽ ഒരാളെ ചിരിച്ചാൽ ചിരിക്കുമല്ല. കാരണം നമ്മളിത് ബെൻസിലാന്നുള്ള ഒരു ബോധം എനിക്കില്ലാന്ന് തോന്നുന്നു ശരിക്ക്. പക്ഷേ ഈ കക്ഷിക്ക് ആ വണ്ടിയുടെ നല്ല വിലയുണ്ട് കേട്ടോ. അവർക്ക് ഞാൻ ഓടിയിലായിരിക്കുന്നുള്ള ആ ഒരു പവറും ഗമയും ഒക്കെ ഉണ്ട്. എനിക്കൊന്ന് ആ ഒരു വാല്യൂ അവർ കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു വാല്യൂ ഇല്ല. ഇത് ഒന്നെന്റെ ഫാൾട്ടാവാം. കാരണം ഞാൻ എൻ്റെ ബെൻസ് കഴുകലുമില്ല, വൃത്തിയാക്കലുമില്ല. മാസത്തിൽ 2 മാസം കൂടുമ്പോൾ കഴുകുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നാൽ എനിക്ക് ഈ ബെൻസ് കയറുന്നുള്ള വലിയ ഫീലിംഗ് ഒന്നും ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ പഴയ ബ്രിയോ ഉണ്ട്, അതിൽ കയറിയാൽ എങ്ങനെയാണെന്നോ ആ സുഖം പോലെ എനിക്ക് ഈ ബെൻസിൽ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നിയ. പക്ഷേ ആ ബ്രിയോയിൽ കയറി എങ്ങനെ അതേ ഒരു ഫീലിംഗ് എനിക്കുള്ളൂ ഈ ബെൻസിലെ. പക്ഷേ ഈ വ്യക്തിൻ്റെ സത്യം പറഞ്ഞാൽ ഈ വ്യക്തിക്ക് ആ വണ്ടിയോട് നല്ല വിലയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ആ ഒരു സ്റ്റാൻഡേർഡ് വണ്ടിയാകുമ്പോൾ ആ സ്റ്റാൻഡേർഡ് ആ വണ്ടിയോടും കാണിക്കണം, അതിൻ്റെ അകത്ത് ഇരിക്കുമ്പോഴും കാണിക്കണം, ഒക്കെ ചെയ്യണം എന്നുള്ളതാണ് ആ വ്യക്തി ചെയ്തത്. അപ്പോൾ അത് ഓറെ നല്ലൊരു ക്യാരക്ടറായിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ ഓരോ വണ്ടി സൂക്ഷിക്കുന്നുണ്ടാവും, ശ്രദ്ധിക്കുന്നുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ വണ്ടി സത്യം പറയല, കുറേ കാലം വെയിലത്താണ് എൻ്റെ വണ്ടി ഉണ്ടായി. പോർച്ച് വരെ ആക്കിയിട്ടില്ല അല്ലേ, 1.5 വർഷമായിട്ട് നമ്മൾ പോർച്ചാക്കിയില്ല. വെയിലും മഴയെല്ലാം കൊണ്ട് എൻ്റെ ബെൻസ് ഒന്നും രണ്ടായിരം പെയിൻ്റെല്ലാം കുറച്ച് മങ്ങി. ഇപ്പം അത് എന്നിട്ട് അതിനാക്കി പിന്നെ പോർച്ചാക്കിയ. പിന്നെ നമ്മളെ ബെൻസ് ഞാൻ പറഞ്ഞില്ലേ, കഴുകല് സർവീസ് സെന്ററിൽ പോയിട്ട് എപ്പം കുരിക്ക കഴുകിയാലായി. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിള്ളേരെ കളിപ്പാട്ടും പൊടിയും മണ്ണല്ലാന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ക്യാരക്ടർ ശരിയല്ലാന്ന് തോന്നുന്നു. കാരണം ഈ വക ബ്രാൻഡ് വണ്ടി, പ്രീമിയം വണ്ടിക്കൊക്കെ നമ്മൾ അത്യാവശ്യം വാല്യൂ കൊടുക്കണം. നമുക്കൊന്ന് ആ കക്ഷി ആ ഒരു വാല്യൂ കാണിച്ചിനി. കാരണം അതിൻ്റെ ഇരിക്കുമ്പോൾ തന്നെ ഓരോ ഒരു ഗമയിലായിരിക്കുന്നത്. കാരണം റോഡ് സൈഡിൽ ഞാൻ ചിരിക്കുമ്പോൾ ഓർ ഇങ്ങോട്ട് നോക്കി ഫുൾ ഗൗരവത്തിലുണ്ടായി. കാരണം ഞാൻ ഈ വണ്ടിയിലായിരിക്കുന്നുള്ളതും പിന്നെ എന്തോ ഒരു നമ്മളൊരു സ്ഥലത്തെത്തുമ്പോൾ നമുക്കൊരു പവർ വരുമല്ലോ. ഇപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു പോലീസുകാരന് ആ പോലീസാണെന്നുള്ള ഒരു ഗൗരവം കാര്യം ഉണ്ടാവില്ല. അതുപോലെ അവർക്ക് ആ ഓടിയിലിരിക്കുന്ന ആളാണ് എന്നുള്ള ഒരു ഗൗരവമാണ് അവർക്ക്. അപ്പോൾ അതൊരു കണക്കിന് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു വണ്ടിയിൽ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓരോ സ്റ്റാൻഡേർഡ് പോകുന്നുണ്ടെന്ന് തോന്നുന്നു റോഡ് സൈഡിലെ ഈ സാധാ ലുക്കിൽ നിൽക്കുന്ന എന്നെ കണ്ടിട്ട് ചിരിക്കാത്തത് ഞാൻ മനസ്സിലാക്കുന്ന കേട്ടാ. അല്ലേ രാജേഷ്?
അല്ല, ഇത് എനിക്ക് അനുഭവം ഉണ്ടായപ്പോൾ ആദ്യം ഒരു വിഷമമായി, പിന്നെ ചിന്തിച്ചപ്പോൾ ശരിയാണ്, ഓർ ചെയ്തത് ശരിയാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇതുപോലെ ഓഡി ബെൻസൊക്കെ ഉള്ളവർ ഞാൻ പറയാം, ഞാൻ ഓഡിയിലാണുള്ള ബെൻസിലാണെന്നുള്ള ആ ഒരു പവർ ഉണ്ടല്ലോ, ഒരു കണക്കിന് നല്ലതാണ്. കാരണം വണ്ടിയെ നല്ലോണം ശ്രദ്ധിക്കും, ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ എനിക്കൊരാൾ ഇന്നാൾ അയച്ച ഒരു കമൻറ്റ് വെച്ചാൽ, നിങ്ങളൊരു മുതലാളിയല്ലേ, നിങ്ങളൊരു നല്ല ഡ്രസ് കോഡ് ആക്കണം, നല്ല ബ്രാൻഡ് ലുക്ക്, എക്സിക്യൂട്ടീവ് ലുക്ക് വേണമെന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എനിക്ക് ഇങ്ങനെയുള്ള കോലങ്ങളാണ് ഇഷ്ടം. ഫ്രീ ആയിട്ട് നല്ല ലൂസ് പാൻറ്, നല്ല ലൂസ്, നല്ല കാറ്റും വെളിച്ചെല്ലാം കിട്ടണം, അങ്ങനെയുള്ള ഡ്രസ്സുകളാണ് എനിക്ക് ഇഷ്ടം. ഇന്നലെ നമ്മൾ ഹോട്ടൽ മുറി തപ്പി പറ്റല്ലേ, നാല് ഹോട്ടലിൽ കയറിയിട്ട് പറഞ്ഞു ഇവര് ജനൽ തുറക്കുന്നില്ല.
നാലഞ്ച് രൂപ.
ഈ പുഴേന്റെ സൈഡ് ഉപ്പ് കാറ്റടിക്കുന്നുണ്ട്, ആ പൊടിയായിട്ട് നല്ല പിന്നെ ജനൽ തുറക്കാത്തതുകൊണ്ട് നാല് റൂം ഞാൻ പറഞ്ഞ ആവശ്യം വേണ്ട, എനിക്ക് നല്ല തുറസായ റൂമാണ്, നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് അവസാനം നമുക്ക് നല്ല ജനലല്ലേ തുറക്കുന്ന 11 മണിക്ക് നല്ല ജനൽ തുറന്ന് നല്ല കാറ്റെടുത്ത റൂം കിട്ടിയ ചെറിയ റൂമാണ്, പക്ഷെ അത്ര മതി നമുക്ക്.
11 മണിക്ക് ലാസ്റ്റ് കിട്ടിയത്.
കാരണം ആ ശുദ്ധവായു കിട്ടണം. അതുപോലെ എൻ്റെ ഡ്രസ്സിങ്ങൾ അങ്ങനെയാണ്, കുറച്ച് നല്ല വായു സഞ്ചാരമുള്ള ഡ്രസ്സൊക്കെ ഇടുക. അപ്പൊ എനിക്ക് എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ ഇൻസൈഡറിലായി കഴിഞ്ഞാൽ പിന്നെ ഫുൾ കൈയിലാക്കി പിന്നെ എന്നെ അതിനുള്ളിൽ പിടിച്ച് കെട്ടിയ പോലെ ഞാനുള്ളിൽ എന്താ പറയുക, എനിക്ക് ശ്വാസം മുട്ടും.
ഫുൾ കൈ.
അതുകൊണ്ട് അതൊന്നും പറ്റൂല എന്ന് എനിക്ക് പറയാനില്ല കേട്ടാ. അപ്പൊ ഏതായാലും ബ്രാൻഡ് വണ്ടികൾ ഒരു ബ്രാൻഡായിട്ട് തന്നെ കൊണ്ടുപോകണം. അതിലിരിക്കുമ്പോൾ ബ്രാൻഡായിട്ട് ഇരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നല്ലേ. നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ ഒന്ന് പറയണം കേട്ടോ. Okay, bye.